ആദ്യം തന്നെ മദർ വെറോണിക്ക സ്പെഷ്യൽ സ്കൂളിൻ്റെ പേരിൽ എല്ലാവർക്കും ഒരു ശിശുദിനം ആശംസിക്കട്ടെ കേട്ടോ. പിന്നെ ഞങ്ങളിന്നൊരു യാത്ര പോവാണ് കേട്ടോ, ഫാത്തിമഗിരി ഇംഗ്ലീഷ് സ്കൂൾ ചന്തക്കുന്ന്. ഞങ്ങളെല്ലാവരും ഇത് റെഡി ആയിട്ടിരിക്കുകയാണ്. രാജേഷ് ഏട്ടൻ വണ്ടിയൊക്കെ ആദ്യമേ എടുത്തിട്ടു. ഞങ്ങളങ്ങനെ കുറച്ച് നേരമായിട്ട് ഇരിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഫാത്തിമഗിരീൻ്റെ ഒരു ബസ് കൂടി വന്നാൽ ഞങ്ങൾ പുറപ്പെടും. ഇതാ ബസ് വന്നു, രാജേഷ് ഏട്ടൻ റെഡി. ഇനി ഞങ്ങൾ ബസ് കയറട്ടെ കേട്ടോ. അങ്ങനെ ഞങ്ങൾ യാത്ര പുറപ്പെടുകയാണ്. ഞങ്ങൾ പുറപ്പെട്ടു. ഇനി ഞങ്ങൾ യാത്ര പോകുന്ന സ്ഥലം കാണുന്നുണ്ടെങ്കിൽ രണ്ട് സൈഡും നല്ല മരങ്ങളൊക്കെ ആയിട്ട് നല്ല ഭംഗിയാട്ടോ പോവാൻ. രാജേഷ് ഏട്ടൻ സ്ഥിരമായിട്ട് ബസ് ഓടിക്കുന്ന റൂട്ടാണിത്. അതുകൊണ്ട് രാജേഷ് ഏട്ടന് ഈ സ്ഥലമൊന്നും വലിയ ഒരു പുതുമയൊന്നുമില്ല. കരിമ്പുഴ പാലൊക്കെ കഴിഞ്ഞ് ഞങ്ങളങ്ങനെ യാത്ര ചെയ്തു. ഇതാ സ്കൂളിലെത്തി. ഇവിടെ ഞങ്ങളെ സ്വീകരിക്കാൻ വേണ്ടിയിട്ട് സ്കൂളിലെ സിസ്റ്റേഴ്സ്, സ്റ്റാഫ്, കുട്ടികളൊക്കെ റെഡി ആയിട്ടിരിക്കുക. ഏഹ് ഇവര് ഞങ്ങൾക്ക് തരാൻ വേണ്ടി ഫ്ലവറൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ കയറി കഴിഞ്ഞപ്പോൾ തന്നെ എല്ലാ കുട്ടികൾക്കും ഒരു ഫ്ലവറൊക്കെ പിൻ ചെയ്തു. എന്നിട്ട് ചെയറൊക്കെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൽ കൊണ്ടുപോയി ഇരുത്തി. വെൽ നല്ല അറേഞ്ച്ഡ് ആയിട്ടുള്ളൊരു പ്രോഗ്രാം. ഇനി ഇവരെ കുറേ പാട്ട്, ഡാൻസ്, കളികൾ എല്ലാം ഉണ്ട് കേട്ടോ. പിന്നെ ഫുഡും അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ ചെന്ന് കഴിഞ്ഞപ്പോൾ തന്നെ ഒരു കോമാളി ഉണ്ട് ഇതിലിങ്ങനെ കറങ്ങി തിരിഞ്ഞ് നടക്കുന്നു. അപ്പോൾ ഫസ്റ്റ് പ്രോഗ്രാം ഈ കോമാളീൻ്റെ തന്നെ. ഞങ്ങളുടെ സ്റ്റേജൊക്കെ നല്ലപോലെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി പ്രോഗ്രാം കാണാം. ഓക്കെ.
പേന കത്തിക്കൊണ്ട് വിദ്യാരംഭം ഹരീശ്രീ തോക്കിൻ കാഞ്ചി വലി ശീലം പണ്ടേ മാറാത്ത വ്യാധി നെഞ്ചിൽ പൂട്ടി വച്ച രംഗക്കലി തീരാത്ത വാശി അണ്ണീശ വെച്ചോരാട്ട ഇടയങ്ങുന്നൊരുക്കും നിന്നൊരുക്കും പണ്ടേ ആപത്ത് ഹട്ടച്ചോര.
നീ വരാൻ കനവും കണ്ടു ഞാൻ കടവിൽ നിൽക്കയാണിന്നോട്.
കരളേ നീയാരാ കനവും കണ്ടു ഞാൻ കടവിൽ നിൽക്കയാണിന്നോളം.
തകതിനന്തക ചെയ്താരോ താത്തിനന്തക തകതിനന്തക തകതിനന്തക ചെയ്താരോ. പെണ്ണാളെ കതിരാടും മിഴിയാളെ തമ്പുരാനക്കിളി ചോര പറിച്ചാട്ടെ. താരക പെണ്ണാളെ കതിരാടും മിഴിയാളെ തമ്പുരാനക്കി.
പൂന്താലി നീ നിറഞ്ഞു, നെഞ്ചിൽ നറുജപ തീർത്ഥമായി നീ നിറഞ്ഞു. തിങ്കൾ പൂത്താലി ചാർത്തി കണ്ണിൽ നക്ഷത്ര നിറദീപം നീ.
ചോട്ടിൽ തനിയെ ഞാറ്റുവേലക്കിളി പാട്ടുപാടി വരുമോ? തൃക്കണ്ണിലോമനിക്കും സ്വർണമപ്പേട എന്റെ സഖിയായി. ഇന്ദു കലാമൗനി തൃക്കണ്ണിലോമനി.
കോലത്തെത്തുമ്പോൾ അവിടെന്തൊരു രസമെന്നോ, അവിടെ പാൽക്കാവടിയുണ്ട്, അരികെ പായസപ്പുഴയുണ്ട് അവിടെ കാത്ത് കാത്തൊരമ്മയിലിൻ.
സമ്മാനങ്ങൾ കൊടുക്കുകയും പ്രോഗ്രാം ചെയ്യുകയും ഒക്കെ ചെയ്യാറുണ്ട്. എന്നാലും നമ്മളെ കുട്ടികൾക്ക് ഉച്ചഭക്ഷണവും ഒരുക്കി ടീച്ചർ വളരെ സ്നേഹത്തോടു കൂടി ഒരു മണിക്കൂർ നേരം കാതിന് ആനന്ദവും കണ്ണിന് കുളിർമയും നൽകുന്ന നല്ല പ്രോഗ്രാം കാഴ്ചത്തോടു കൂടി ഒറ്റ വാക്കിൽ ഞാൻ നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
നിങ്ങളുടെ സാന്നിധ്യവും നിങ്ങളുടെ കഴിവും എല്ലാം ഈ പരിപാടിയുടെ മാറ്റ് വർദ്ധിപ്പിച്ചിരിക്കുന്നു.
അപ്പൊ എല്ലാവരും നമ്മൾ ഒരുമിച്ചാണ്, നമ്മൾ ഒന്നാണ്. ഇനിയും ഒരുമിച്ച് തന്നെ മുന്നേറാം. ഒത്തിരി നന്ദി.
അപ്പോൾ ഞങ്ങളിവിടുന്ന് മനസ്സ് നിറഞ്ഞ് യാത്രയാവുകയാണ്. വന്നപ്പോൾ സ്വീകരിച്ച് അതേപോലെ തിരിച്ച് യാത്രയാക്കാനും എല്ലാവരും കൂടെ ഇറങ്ങി വന്നിട്ടുണ്ട്. സിസ്റ്റേഴ്സ് ഉണ്ട്, കൂട്ടുകാരുണ്ട്. അപ്പോൾ ഇനി തിരിച്ചു വരുന്നവരെ എല്ലാവർക്കും സന്തോഷത്തോടെ ഒരു യാത്ര മംഗളം കൂടി. അപ്പോൾ ഇനി കൂടുതൽ വീഡിയോ കാണാൻ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മദർ വെറോണിക്ക സ്പെഷ്യൽ സ്കൂളിൻ്റെ ഒരുപാട് ആക്ടിവിറ്റികളുമായിട്ട് ഇനി ഞങ്ങൾ കൂടെ ഉണ്ടാവും.